യും പുത്രേയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തല്ല എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് വെള്ളിയാഴ്ചയാണ് നവംബർ മാസം എട്ടാം തീയതി ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ കൂടെ നമ്മൾ ആരംഭിക്കുകയാണ് ഇന്ന് നല്ല അനുഭവങ്ങൾ ഉണ്ടാകണം നല്ല വിടുതൽ നിങ്ങളെ നിങ്ങൾ മറക്കാത്തൊരു ദിവസമായി ഇന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആദ്യമേ ആ മറക്കാത്ത അനുഭവം നിങ്ങൾക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയുടെ നകുന്ന നകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്നെ പ്രാർത്ഥിക്കുക അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് അങ്ങ് പ്രത്യക്ഷത്തിൽ രക്ഷപ്പെട്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ട് ഇരുപത് വർഷത്തെ ഇരുപത് വർഷത്തിൽ ഈ വേറെ ഞങ്ങൾ തന്നെ എല്ലാ അനുഗ്രഹങ്ങൾ നിറഞ്ഞ അമ്മയെ പരിശുദ്ധമാതാവ് ഞങ്ങളിപ്പോൾ നിയോഗം പറയുക ഇന്നത്തെ ആവശ്യങ്ങൾ പറയുക ശാരീരികം സാമ്പത്തിക ആധ്യാത്മിക മറ്റുള്ളവരിലെല്ലാം ആശ്രയിച്ചിരിക്കുന്ന വിഷയങ്ങള് സഞ്ചാര യാത്ര മറ്റുള്ളവരോട് പറഞ്ഞ കുറവെങ്ങനെ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഡോക്ടറെ കാണുന്ന ദിവസമാണെങ്കിൽ അത് ഓർക്കാം സാമ്പത്തികമായ വിഷയങ്ങൾക്ക് വേണ്ടി ഉള്ള യാത്ര ഉണ്ടെങ്കിൽ അത് ഓർക്കാം ഇന്നത്തെ ഫോൺ വിളിക്കണത് കാര്യം മനുഷ്യന്മാരിപ്പം ജീവിക്കുന്ന ഫോണിൻ്റെ ഉള്ളിലൂടെയാണല്ലോ അപ്പം അതൊക്കെ നിസ്സാരമല്ല കാര്യമല്ല അപ്പോൾ അത് അതർ പാർട്ടി അത് അതൊരു എൻ്റെ ആരാ നിൽക്കണത് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

അങ്ങനത്തെ ഒരു പ്രഭാതത്തിൽ തന്നെ സമർപ്പിക്കുന്നു കർത്താവ് സൂര്യൻ ഒതിച്ചു വരുമ്പോഴേ ഇരുള് ഇരുള് പോലെ കർത്താവ് നിൻ്റെ കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു വരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ മാറാൻ ഇടയാക്കണം ചെയ്യണം അവിസ്മരണീയമായ ഒരു സംഭവം ഇന്ന് നടക്കുമെന്ന് നടക്കണമെന്നായിരുന്നു അല്ലെങ്കിൽ കർത്താവ് ആദ്യമേ പറഞ്ഞത് ആസ്മരണം എന്ത് തന്നെയായാലും ഓർത്തു വെക്കാൻ പറ്റിയൊരു നല്ല കാര്യം മക്കളുടെ ജീവിതത്തിൽ നടക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഈശ്വര ചവി ഓരോരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവര് ചിലപ്പോ ബ്ലഡൊക്കെ അതുപോലെ തന്നെ ശരീരത്തിന്റെ ബയോപ്സി കൊടുത്തിട്ടുള്ളവരെ ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്യാൻ ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ പോകുന്നവരെ സംബന്ധിച്ചും പ്രാർത്ഥിക്കുന്ന ഇപ്പോൾ ഒരു രോഗമായിട്ട് വെറുതെ ആവശ്യത്തിൽ ഏറെ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ശരി സഹായിക്കാനോ സന്ധിക്കാനോ ഭരിച്ചിരിക്കാനോ ആരുമില്ലാതെ ഇങ്ങനെ ഒറ്റ ജീവിക്കുന്നവരുണ്ട് ശരി എന്തിനാണ് ഇതെല്ലാം തന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് എന്തിനാ ഇത്രയും ആൾക്കാരുണ്ടായിട്ടും ആരെയും നമുക്ക് സഹായത്തേം കിട്ടാത്ത അവസ്ഥ ഉണ്ട് എല്ലാവരും തിരക്കിലായിരിക്കുന്ന കാരണം എല്ലാവരെയും എല്ലാവരെയും അവഗണിക്കുകയും സൗകര്യപൂർവകർത്താവ് വിസ്മരിക്കുകയും ചെയ്യുന്ന അവസ്ഥ അപ്പോൾ എല്ലായിടത്തും കർത്താവ് നിന്റെ സാന്നിധ്യം കൊണ്ടാണ് കർത്താവ് ഏറ്റവും വലുതൊക്കെ യീശോ അങ്ങ് പറഞ്ഞത് ഈശോയെ ഐ വിൽ നോട്ട് ഡിസ് ഓൺ യു അറ്റി കോസ് അതിനർത്ഥം എന്താണ് പല പല കാരണങ്ങളെ പലരും ഞങ്ങളെ അവഗണിക്കാം പക്ഷെ നീ അവഗണിക്കത്തില്ലെന്നാണ് അത് എല്ലാവർക്കും അനുഭവവേദ്യമാക്കാൻ അക്ഷരാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ അങ്ങനെ സാന്നിധ്യം നിറവേണം പ്രാർത്ഥിക്കും മുപ്പത്തി എട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാന കടലിലെ കരയിലുമായി നടത്തിയിട്ടുള്ള ദൈവ ശുശ്രൂഷകളാണ് അതിൽ പങ്കെടുത്ത പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥന ആസ്തികളെല്ലാം അങ്ങനെ മക്കൾക്ക് ഈ നിമിഷം ആസ്തിയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ടയാളത്തെ കൃപാസ്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് നിങ്ങളുടെ ക്ലേശങ്ങള് ഭാരങ്ങള് തകർച്ചകള് യേശുര നാമത്തിൽ മഞ്ഞുപോലെ ഒരേ മാറിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞങ്ങൾ സഹിക്കാൻ ബാക്കി വച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ മേലെ അത് സഹിക്കുന്നതിന് വേണ്ടിയുടെ പ്രത്യേക അധിക അഭിഷേകം നൽകിയ അവരാണ് അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവ് ഉറവാർന്ന വരുതുകരം അണിപ്രദ അത്ഭുതകരം ഞങ്ങളുടെ സഞ്ചാരങ്ങളും സംരംഭങ്ങളുടെ മേലെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഓരോ ഇടപാടുകൾ ഇടപെടലുകളും കർത്താവ് നിൻ്റെ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ അങ്ങയുടെ മക്കളുടെ ഇന്നത്തെ മുഴുവനും സഞ്ചാരങ്ങളെയും ഇടപാടുകളെയും സംസാരങ്ങളെയും സംബന്ധങ്ങളെയും കർത്താവ് മറ്റുള്ള മനുഷ്യരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് സംസാരിക്കുന്ന വിഷയങ്ങളെയും എല്ലാം അങ്ങനെ ദിവസം പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ യോഗ്യതയെ കളുപരി കർത്താവിൻ്റെ കൃപ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ നിങ്ങളുടെ ഇന്ന് ഉറങ്ങുന്നതിനുള്ളിൽ സന്തോഷകരമായ മറക്കാൻ പറ്റാത്ത അനുഭവത്താൽ നിൻ്റെ ദൈവം നിന്നെ സഹായിക്കട്ടെ നിത്യം പിതാപത്തൊന്നും പരിശുദ്ധമായ സു വാങ്ങിക്കുന്നു പ്രിയപ്പെട്ട ഒരു നമ്മൾ വായിക്കുന്നത് തിരുവചനമാണ് അങ്ങയുടെ വാഗ്ദാനം എനിക്ക് ജീവൻ എന്നതാണ് ദുരിതങ്ങളിൽ എൻ്റെ ആശ്വാസം ിൽ എന്റെ ആശ്വാസമാണ് സംഗീർ പത്തൊമ്പതാണ് അമ്പതാമത്തെ വചനം അതായത് അങ്ങയുടെ വാഗ്ദാനം അങ്ങയുടെ അങ്ങയുടെ ആശ്വാസം എന്താണ് എന്താ സംഭവിക്കണത് മനുഷ്യന്റെ ദുരിതങ്ങളിൽ ആശ്വാസം എന്താണ് ദൈവത്തിന്റെ വാഗ്ദാനമാണ് എന്ന് എന്താണ് അതുകൊണ്ട് നമ്മുടെ ദൈവത്തിന്റെ വചനം വായിക്കണം എല്ലാ ദിവസവും എന്താണ് വാക്കിൻ്റെ ഉള്ളിൽ ദാനം വെച്ചിട്ടുണ്ട് അതാണ് പ്രമിത്തരെ ഏറ്റവും പുള്ളൗട്ട് അതിൻ്റെ എന്ന് പറയും നമ്മൾ പ്രോമിസ് എന്ന് പറയും പക്ഷേ അതിൻ്റെ ധാതു എന്താണ് ഏറ്റവും പ്രമിത്തരെ ഏറ്റവും ഔട്ട് വാക്കിൻ്റെ ഉള്ളിൽ ദൈവം നിനക്ക് വേണ്ടി നിക്ഷേപിക്കണ ദാനങ്ങളെ വലിച്ചു പുറത്തെടുക്കുകയാണ് ഓരോ ദിവസവും നമ്മുടെ പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും പ്രഖ്യാപനം കൊണ്ടും പ്രയോഗം കൊണ്ടും ഉടമ്പടിയിലൂടെ നമ്മൾ ചെയ്യുന്നത് അപ്പോൾ ഈ വാഗ്ദാനം എന്താണെന്നാണ് പറയണത് ദുരിതങ്ങളിൽ ആശ്വാസമാണ് എന്താണ് എൻ്റെ ദുരിതം പറയാം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഫെബ്രുവരി പതിമൂന്ന് അഞ്ച് എന്താണ് ഐ വിൽ നോട്ട് ഡിസോൺ യു അറ്റ് എനി കോഴ്സ് അതൊരു വാഗ്ദാനമാണ് ഒരു കാരണവശാലും നിന്നെ ഞാൻ തള്ളിക്കളയത്തില്ല എന്ന് പറഞ്ഞ ദൈവമാണ് അത് വെച്ച് നോക്ക് പ്രാർത്ഥിക്കാം കർത്താവേ നീ പറഞ്ഞിട്ടുണ്ട് എൻ്റെ എൻ്റെ പാപാവസ്ഥയോ എൻ്റെ അയോഗ്യതയോ ഒന്നുമേ അങ് തന്നെ തള്ളിക്കളയെ കാരണമാകത്തിരുന്ന് അങ്ങ് തന്നെ പ്രഖ്യാപിച്ചപ്പോൾ ആ വാഗ്ദാനമാണ് ദുരിതങ്ങളെനിക്ക് ആശ്വാസം ഇങ്ങനെയുള്ള എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വചനങ്ങളാണ് വാഗ്ദാനമായിട്ട് ബൈബിളുള്ളത് നമ്മുടെ ജീവിതത്തെയും അനധിജീവിതത്തെയും വരായക്കുന്ന ജീവിതത്തെയും ആശ്വസിപ്പിക്കുകയും സത്യപ്പെടുത്തുകയും ചെയ്യണത് അതിനുവേണ്ടിയാണ് നമ്മൾ ഉടമ്പടി ജീവിക്കണതും ഉടമ്പടി നിലനിൽക്കണതും കർത്താവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ ദുരിതങ്ങളിൽ നിങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകാൻ അതിലാഴമായി വിശ്വസിക്കാൻ വിശ്വാസത്തിൻ്റെ ആവിഷ്കാരമായിട്ട് പ്രാർത്ഥിക്കാൻ വിശ്വാസത്തിൻ്റെ ആവിഷ്കാരമായിട്ട് പ്രയോഗിക്കാൻ വിശ്വാസത്തിൻ്റെ ആവിഷ്കാരമായി ആവിഷ്കാരമായിട്ട് അതിൽ യശ്വതാമത്യം പ്രഖ്യാപിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ ഒരു ദിവസം കൂടി അതിനുവേണ്ടി വിശ്വാസം ജീവിക്കാൻ ഒരു ദിവസം കൂടി കർത്താവ് തന്നിരിക്കുന്നു നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കൈകളിൽ നിന്ന് ഈ ദിവസം നമുക്ക് ഏറ്റുമാടിക്കാം